എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പാച്ചോറാണ്. പണ്ടൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സൈസിലെ ഒരു പാച്ചോറാണ്. അതിൻ്റെ റെസിപ്പിയാണിന്ന് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ്, ഒന്നര കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. ഇത് കഴുകി നമുക്ക് ഇനി കുക്കറിലാണ് ഇന്ന് ഇത് വെക്കുന്നത്, കാണിക്കാൻ. ഇത് നമുക്ക് അടച്ച് വെച്ച് ഗ്യാസേ വെച്ച് മൂന്ന് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിലടിക്കാം. ഈ പാച്ചോറിന് ആവശ്യമായ ശർക്കര ഉരുക്കാൻ വെച്ചേക്കുവാണ്. ഒരു ശർക്കരയാണ്, ഒരു ഒരു ഉണ്ടയായ ശർക്കരയാണ് ഇത് ഉരുക്കുന്നത്. അത് ആവശ്യത്തിന് അവരവൻ എടുക്കുന്ന അരിയുടെ അനുസരിച്ചുള്ള ആവശ്യത്തിനുള്ള ശർക്കര ഇത് ഉരുക്കാൻ വെച്ചേക്കുവാണ്. മൂന്ന് വിസിലടിച്ചായിരുന്നു. അത് ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടി ഇച്ചിരി കശുവണ്ടി മുന്തിരിങ്ങായി നെയ്ക്കകത്ത് വറുത്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഞ്ച ഈ ശർക്കര പാനി ഒഴിക്കാം. രണ്ട് പിടി തേങ്ങ ഇടുക. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. ശർക്കര സ്വല്പം കുറവുണ്ട്, ഇച്ചിരിയും കൂടെ നമുക്ക് ഒഴിക്കാം ശർക്കര. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകപ്പൊടി ഇടുക. ഏലക്ക അര ടീസ്പൂൺ ഇടുക.
ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കശുവണ്ടി മുന്തിരി ഇടുക. ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി സ്വല്പം ഉപ്പ് ഇടുക. അങ്ങനെ നമ്മുടെ പാച്ചോറ് റെഡിയായി വരികയാണ്. എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോകളെല്ലാം കണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം, ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ പാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഈസിയായി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പാച്ചോറാണ് കാണിച്ചത്. അതിന്.